എടക്കുന്നു ജംഗ്ഷനിൽ കിണർ, വൈദ്യുതി കണക്ഷനോടുകൂടിയ 11 സെൻ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. 500 മീറ്റർ അകലത്തിൽ ആരാധനാലയം, സ്ക്കൂൾ, ഹോസ്പിറ്റൽ, പോസ്റ്റ് ഓഫീസ് എന്നീ സൗകര്യങ്ങളുള്ള സ്ഥലത്തിന് സെൻറ്റിന് 2,10,000 രൂപ. വിളിക്കേണ്ട നമ്പർ 7736186458. മറ്റൊരു നമ്പർ 77369648883. എടക്കുന്നു ജംഗ്ഷനിൽ കിണർ, വൈദ്യുതി കണക്ഷനോടുകൂടിയ 11 സെൻ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. 500 മീറ്റർ അകലത്തിൽ ആരാധനാലയം, സ്ക്കൂൾ, ഹോസ്പിറ്റൽ, പോസ്റ്റ് ഓഫീസ് എന്നീ സൗകര്യങ്ങളുള്ള സ്ഥലത്തിന് സെൻറ്റിന് 2,10,000 രൂപ. വിളിക്കേണ്ട നമ്പർ 7736186458. മറ്റൊരു നമ്പർ 77369648883.